ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ ദൂരെയുള്ള ഓർബിറ്റിൽ ആണ് അന്താരാഷ്ട്ര Space station നിലകൊള്ളുന്നത്. ഭൂമിയെ ഒരു തവണ വലം വയ്ക്കുവാൻ 90 മിനിറ്റാണ് എസിനു വേണ്ടിവരുന്നത്. അതായത് ഏകദേശം 28,000 കിലോമീറ്റർ വേഗതയിൽ അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. 24 മണിക്കൂറിനുള്ളിൽ ബഹിരാകാശ നിലയം ഭൂമിയെ 16 തവണ ചുറ്റുന്നു. 16 സൂര്യോദയങ്ങളിലൂടെയും സൂര്യാസ്തമയങ്ങളിലൂടെയും സഞ്ചരിക്കുന്നു. 15 രാജ്യങ്ങളിൽ നിന്നുള്ള 5 ബഹിരാകാശ ഏജൻസികളുടെ ഒരു അന്താരാഷ്ട്ര പങ്കാളിത്തമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തിപ്പിക്കുന്നത്. 2000 നവംബർ മുതൽ ബഹിരാകാശ നിലയം തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റേഷനിലെ താമസസ്ഥലവും ജോലിസ്ഥലവും 6 കിടപ്പുമുറികളുള്ള ഒരു വീടിനേക്കാൾ വലുതാണ്. കൂടാതെ 6 സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സുകൾ, 2 കുളിമുറികൾ, ഒരു ജിം, 360 ഡിഗ്രി വ്യൂ ബേ window എന്നിവയുണ്ട്. വലിയ മൊഡ്യൂളുകളും സ്റ്റേഷന്റെ മറ്റു ഭാഗങ്ങളും 42 അസംബ്ലി വിമാനങ്ങളിലായാണ് എത്തിച്ചത്. അതിൽ 37 എണ്ണം യുഎസ് ബഹിരാകാശ വാഹനങ്ങളിലായും 5 എണ്ണം റഷ്യൻ പ്രോട്ടോൺ സോയൂസ് റോക്കറ്റുകളിലായും എത്തിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനമായ എയർബസ് A380-നേക്കാൾ 262 അടി 80 മീറ്റർ നീളമുള്ളതാണ് നിലയത്തിന്റെ സോളാർ അരയുടെ ചിറകുകൾ 356 അടി 109 മീറ്റർ. ബഹിരാകാശ നിലയത്തിന് 356 അടി 109 മീറ്റർ നീളമുണ്ട്. എൻഡ് സോണുകൾ ഉൾപ്പെടെ ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ മുഴുവൻ നീളത്തേക്കാൾ ഒരു യാർഡ് കുറവ്. ബഹിരാകാശ നിലയത്തിലെ വൈദ്യുതോർജ സംവിധാനത്തെ ബന്ധിപ്പിക്കുന്നതിന് 8 മൈൽ നീളമുള്ള വയർ ഉണ്ട്. 8 Space ഷിപ്പുകളെ ഒരേസമയം ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ച് 4 മണിക്കൂറിനുള്ളിൽ ഒരു ബഹിരാകാശ പേടകത്തിന് ബഹിരാകാശ നിലയത്തിലെത്താൻ കഴിയും. എക്സ്പെഡിഷൻ 60 വഴി മൈക്രോഗ്രാവിറ്റി ലബോറട്ടറി 108-ലധികം രാജ്യങ്ങളിലെ ഗവേഷകരിൽ നിന്ന് ഏകദേശം 3000 ഗവേഷണ അന്വേഷണങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചു. ഓൺ ഓർബിറ്റ് സോഫ്റ്റ്വെയർ ഏകദേശം 350,000 സെൻസറുകൾ നിരീക്ഷിക്കുന്നു. ഇത് സ്റ്റേഷന്റെയും ജീവനക്കാരുടെയും ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യശരീരത്തിലെ പേശികളുടെയും അസ്ഥികളുടെയും പിണ്ഡത്തിന്റെ നഷ്ടം കുറയ്ക്കുന്നതിന് ബഹിരാകാശയാത്രികർ ഒരു ദിവസം കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുന്നു. 2017 സെപ്റ്റംബർ 2 665 ദിവസം ബഹിരാകാശത്ത് താമസിച്ചുകൊണ്ട് പെഗ്ഗി വിറ്റ്സൺ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെയും ജോലി ചെയ്തതിന്റെയും യുഎസ് റെക്കോർഡ് സ്ഥാപിച്ചു. അതായത് സുനിത വില്യംസിനേക്കാൾ കൂടുതൽ കാലം Space സ്റ്റേഷനിൽ കഴിഞ്ഞ ആളുകൾ ഉണ്ട് എന്ന് സാരം. സുനിത വില്യംസിനും ബുച്ചറിനെയും കൂടാതെ 7 പേർ കൂടി Space സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിൽ ഉണ്ടായിരുന്നു. അതിൽ 2 പേർ സുനിതയുടെയും ബുച്ചറിനെയും കൂടെ ഇപ്പോൾ ഭൂമിയിലേക്ക് വന്നു. ബഹിരാകാശ ഗവേഷകരെ നിശ്ചിത സമയത്തിൽ ഭൂമിയിലേക്കും തിരിച്ചും കൊണ്ടുവരാറുണ്ട്. സുനിത വില്യംസ് അങ്ങോട്ടേക്ക് പോയത് ബോയിങ് കമ്പനി നിർമ്മിച്ച സ്റ്റാർ ലൈനർ എന്ന പേടകത്തിൽ ആയിരുന്നു.
Space സ്റ്റേഷനിൽ ഡോക്ക് ചെയ്തു കഴിഞ്ഞപ്പോൾ മുതൽ ആ പേടകത്തിന് സാങ്കേതിക തകരാറ് ഉണ്ട് എന്ന് തിരിച്ചറിയുകയും അതിലുള്ള മടക്കം അപകടം നിറഞ്ഞതാണ് എന്നും മനസ്സിലാക്കി നാസ ആ ശ്രമം ഉപേക്ഷിക്കുകയും ആളില്ലാതെ ആ പേടകത്തെ ഭൂമിയിൽ എത്തിക്കുകയും ചെയ്തു. ബോയിങ്ങിന്റെ കോമ്പറ്റിറ്റർ ആയ എലോൺ മാസ്കിന്റെ സ്പേസ് എക്സ് നിർമ്മിച്ച പേടകത്തിലാണ് ഇപ്പോൾ സുനിതയും കൂട്ടരും തിരിച്ചുവന്നത്.